ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലത്തീൻ വേദപാഠകം ഡിസംബർ 31, 2023. തിരുക്കുടുംബത്തെക്കുറിച്ചുള്ള തിരുക്കുടുംബത്തെ ഓർക്കുന്ന ദിവസമാണിത്. നമുക്ക് ധ്യാനിക്കാൻ നൽകിയിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 22 മുതൽ 40 വരെ വാക്യങ്ങളാണ്. അതിൽ നമ്മൾ തിരുക്കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അപൂർവം ചില ചില സംഗതികൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ധ്യാനിക്കുന്നത്. യേശു ജനിച്ച് 40-ാം ദിവസം ഉണ്ടായ 3 സംഭവങ്ങളാണ് ഈ ഇന്നത്തെ തിരുവചനത്തിലുള്ളത്. മറിയത്തിന്റെ ശുദ്ധീകരണം, നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്ന കാഴ്ചകൾ സമർപ്പിച്ച് ആദ്യജാതന യേശുവിനെ വീണ്ടെടുക്കൽ, പിന്നെ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കൽ. അപ്പോൾ ശുദ്ധീകരണം, വീണ്ടെടുക്കൽ, സമർപ്പിക്കൽ, ഇങ്ങനെ 3 സംഗതികളാണ്. ഇത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ ചില ആശയക്കുഴപ്പം തോന്നിക്കാം. അതുകൊണ്ട് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ ചില കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചാൽ വളരെ എളുപ്പമുണ്ട്. ഒന്ന്, യേശുവിൻ്റെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് ലഭിച്ച വസ്തുതകളാണ് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം. യേശുവിൻ്റെ യഹൂദ കുടുംബ പാരമ്പര്യത്തിൽ ലഭിച്ച വസ്തുതകളാണ് ലൂക്ക എഴുതി വച്ചിരിക്കുന്നത്. ഇത് ലൂക്കാസിന് പകർന്നു കൊടുത്തതാരാണ്? പരിശുദ്ധ കന്യകാമറിയം. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞു കൊടുത്തതനുസരിച്ച് ലൂക്കാസ് ഈ കുടുംബ പാരമ്പര്യങ്ങൾ അതാണ് എഴുതി വച്ചിരിക്കുന്നത്. ഈ മറിയം ലൂക്കാസിനോട് പറഞ്ഞത് ഗ്രീക്ക് ഭാഷയിലാണോ അതോ അരാമ്യ ഭാഷയിലാണോ? മിക്കവാറും അരാമ്യ ഭാഷയിലാണ്. കുടുംബത്തിലൊക്കെ അവർ സംസാരിച്ചിരുന്ന ഭാഷ അരാമിയാണ്. അങ്ങനെയാണെങ്കിൽ ലൂക്കാസ് എഴുതിയിരിക്കുന്നതോ ഗ്രീക്ക് ഭാഷയിലും. മറിയം പറഞ്ഞു കൊടുത്തത് അരാമ്യ ഭാഷയിലായിരിക്കാനാണ് സാധ്യത. ലൂക്കാസ് എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. ഈ ലൂക്കാസ് എഴുതുമ്പോൾ ഈ പഴയ നിയമത്തിലെ പല കാര്യങ്ങളും, ലൂക്കാസ് വിജാതീയനാണ്. നമ്മുടെ പുതിയ നിയമത്തിലെ 27 ഗ്രന്ഥങ്ങളിൽ വിജാതീയനായ ഒരാൾ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ലൂക്കാസ് മാത്രമാണ്. ആ ലൂക്കാസ് യഹൂദന്മാരുടെ ആചാരങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതല്ല ഈ ലൂക്കാസിന്റെ രചനയുടെ ലക്ഷ്യം. മറിച്ച് ഈ യഹൂദന്മാരുടെ നിയമവ്യവസ്ഥകളെല്ലാം അവതരിപ്പിക്കുക, ഇല്ലേ, അണുപട തെറ്റാതെ, അതല്ല തൻ്റെ ലക്ഷ്യം. മറിച്ച് ചരിത്രത്തിൽ ഈ നടന്ന സംഭവങ്ങൾക്ക് ദൈവശാസ്ത്രപരമായ പ്രസക്തിയുണ്ട്. ദൈവശാസ്ത്രമായ പ്രസക്തി. ആ ദൈവശാസ്ത്രപരമായ പ്രസക്തി എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ചില സംഗതികളുണ്ട്. യേശുവിൻ്റെ കുടുംബത്തെ മാത്രമല്ല, മറിയത്തിന്റെ കുടുംബത്തെ മാത്രമല്ല, നമ്മയെല്ലാം ബാധിക്കുന്ന ചില സംഗതികളാണ് ചരിത്രത്തിൽ നടന്നത്. ചരിത്രത്തിൽ നടന്ന സംഗതികൾ എഴുതി വെക്കലല്ല ലൂക്കാസ് ഉദ്ദേശിച്ചത്. ചരിത്രത്തിൽ നടന്നതിന് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രസക്തിയുണ്ട്, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ എന്ത് പ്രസക്തിയുണ്ട്, ഇത് ആണ് ലൂക്കാസ് അത് ആ കാര്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്, അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ലൂക്കാസ് രചന നിർവഹിച്ചത്. അപ്പോൾ ആ ഒരു ഈ ഒരു പരിപ്രേക്ഷ്യം വീക്ഷണകോണിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ തിരുവചനം വായിക്കാൻ. അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയുന്ന കാര്യം, ഈ തിരുക്കുടുംബം പാലിച്ച ചില സംഗതികൾ നമുക്ക് മനസ്സിലാകുകയാണ്. ഒന്നാമത്തെ കാര്യം എന്താണ്? ശുദ്ധീകരണം. ശുദ്ധീകരണം അതായത് മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച്, നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു ആൺകുട്ടിയെ പ്രസവിക്കുന്ന സ്ത്രീ 7 ദിവസത്തേക്ക് അശുദ്ധിയായിരിക്കും. ഈ അശുദ്ധ എന്ന് പറയുന്നത് ധാർമ്മികമായ അശുദ്ധിയല്ല, ആചാര സംബന്ധമായ അശുദ്ധിയാണ്. അതായത് ആരാധന സമൂഹത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചില സമുദായങ്ങളിൽ ആർത്തവം അശുദ്ധിയായിട്ട് കണക്കാക്കും. അത് ധാർമ്മികമായ അശുദ്ധിയല്ലല്ലോ, പാപം ചെയ്തതിന്റെ പേരുണ്ടാവുന്ന ഒരു അശുദ്ധിയല്ലല്ലോ, അത് ആചാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് യഹൂദ സ്ത്രീകൾ ആൺകുട്ടിയാണ് പ്രസവിക്കുന്നെങ്കിൽ 7 ദിവസത്തേക്ക് ആരാധന സംബന്ധിക്കാൻ പറ്റില്ല. ചുരുക്കത്തിൽ പാപത്തിൽ നിന്നോ കുറ്റകൃത്യത്തിൽ നിന്നുള്ള ശുദ്ധീകരണമല്ല മോശെ പറഞ്ഞ ഈ ശുദ്ധീകരണം. നിയമം അനുശാസിക്കുന്ന അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. അതായത് ആചാരവുമായിട്ട് ബന്ധപ്പെട്ടത്. ഈ ആർത്തവം ഒരു അശുദ്ധിയാണ് എന്ന് കണക്കാക്കുന്ന ചില സമുദായങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തേക്ക് അശുദ്ധിയായിരിക്കും. അത് ആചാര സംബന്ധമായ അശുദ്ധിയാണ്, അല്ലാതെ പാപം ചെയ്തതിന്റെ പേരിലോ കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിലോ അശുദ്ധിയല്ല. ലേവ്യരുടെ ഗ്രന്ഥം 12-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങളിൽ അത് കാണാം. ഈ ജനിച്ച ആൺകുട്ടിയെ 8-ാം ദിവസം പരിച്ഛേദനം ചെയ്യും. അതായത് 7 ദിവസത്തേക്ക് സ്ത്രീ അശുദ്ധയാണ്, 8-ാം ദിവസം കുട്ടിയെ പരിച്ഛേദനം ചെയ്യും. അതേക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ആ പരിച്ഛേദനത്തിന്റെ പകരമാണ് ക്രിസ്ത്യാനികൾക്ക് മാമോദീസ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ മാമോദീസ 8-ാം ദിവസം ചെയ്യുന്നത്. അവര് പരിച്ഛേദനത്തിലൂടെ പഴയ ഉടമ്പടിയുടെ അംഗമാകുകയാണ്. അത് കുട്ടിക്ക് ബോധം വന്നിട്ടും തിരിച്ചറിവ് വന്നിട്ടുമാണോ? അല്ലല്ലോ. മാതാപിതാക്കളാണ് ഉടമ്പടിയിലേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ഉടമ്പടിയിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് മാമോദീസയിലൂടെയാണ്. അത് കുട്ടിക്ക് ബോധം തിരിച്ചറിവ് വന്നിട്ടൊന്നും ചെയ്യണമെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല വേണ്ടത്. ജനനമാണ് ഇത്. അത് കുട്ടികളുടെ അറിവോട് കൂടിയല്ല സംഭവിക്കുക. ഒരു ജനനം അങ്ങനെയല്ല, ആത്മീയ ജനനം അങ്ങനെയല്ല. ഇത് ഈ ആൺകുട്ടി പ്രസവിച്ച 7 ദിവസത്തേക്ക് അശുദ്ധി എന്ന് പറഞ്ഞല്ലോ, 8-ാം ദിവസം പരിച്ഛേദനം തീർന്നില്ല. രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ശുദ്ധീകരണം കൂടിയുണ്ട്. രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണം. അതിന് ആ ശുദ്ധീകരണത്തിനായി 33 ദിവസത്തേക്ക് ഈ കുട്ടിയുടെ, ആൺകുട്ടിയുടെ അമ്മ ഭവനത്തിനുള്ളിൽ തന്നെ കഴിയണം. ലേവ്യരുടെ ഗ്രന്ഥം 12-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെ. അപ്പോൾ ആൺകുട്ടിയെ പ്രസവിക്കുന്ന സ്ത്രീ 7 ദിവസത്തേക്ക് അശുദ്ധ, 8-ാം ദിവസം പരിച്ഛേദനം, പിന്നെ രക്തത്തിലെ ശുദ്ധീകരണത്തിന് 33 ദിവസം. അങ്ങനെ മൊത്തം 33 7 40 ദിവസം. അതിനുശേഷം അവളെ കർത്താവിന്റെ സന്നിധിയിൽ വരണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ചെയ്യേണ്ടത് ദഹനബലിക്കായി ഒരു ആട്ടിൻകുട്ടി, പരിഹാര ബലിക്കായി, പാപപരിഹാര ബലിക്കായി ഒരു ചെങ്ങാലി അല്ലെങ്കിൽ പ്രാവിൻ കുഞ്ഞ് ഈ സ്ത്രീ കാഴ്ച സമർപ്പിക്കണം. ദരിദ്രനാണെങ്കിൽ ചെങ്ങാലിയും പ്രാവും മാത്രം മതി. ലേവ്യരുടെ ഗ്രന്ഥം 12-ാമത്തെ അധ്യായം 5, 6, 8 വാക്യങ്ങൾ.
ദരിദ്രരുടെ കാഴ്ചയാണ് മറിയം സമർപ്പിച്ചത് എന്ന് ലൂക്ക എഴുതുന്നുണ്ട്. ലൂക്ക 2:24. പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഈ ദിവസങ്ങളെല്ലാം ഇരട്ടിയാകും. അതായത് 7-ന് പകരം 14 ദിവസമാകും. പിന്നെ 33-ന് പകരം 66 ആകും. അപ്പം മൊത്തം 40 ദിവസത്തിന് പകരം 80 ദിവസങ്ങളാകും. 80 ദിവസത്തേക്ക് അവൾ അശുദ്ധിയായിരിക്കും. ലേവ്യരുടെ ഗ്രന്ഥം 12:5. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിധേയപ്പെടാൻ വേണ്ടി എന്ന് ലൂക്ക എഴുതിയിട്ടുണ്ട്. അതായത് മോശയുടെ ന്യായപ്രമാണം അനുശാസിക്കുന്ന നിയമത്തിന് വിധേയപ്പെടുക, അതാണ് ഈ തിരുക്കുടുംബം ചെയ്തത്. അതായത് യഹൂദ മതത്തിലെ കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ യേശുവിന്റെ കുടുംബം, തിരുക്കുടുംബം എന്ന് നമ്മൾ വിളിക്കുന്ന മറിയത്തിന്റെയും ജോസഫിന്റെയും യേശുവിന്റെയും തിരുക്കുടുംബം ചെയ്തു എന്നാണ് പറയണേ. ഇപ്പൊ നമുക്ക് മറ്റൊരു കാര്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. യേശു സ്നാപകയോഹന്നാനോട് പറഞ്ഞു, എല്ലാ ധർമ്മനീതിയും പൂർത്തിയാക്കണം, അത് എനിക്കും നിനക്കും നല്ലതാണ്, അതിനാൽ നീ ഇതിന് സമ്മതിക്കുക എന്ന് യേശു യോഹന്നാനോട് പറഞ്ഞു. എന്താണ് അവിടെ തർക്കം ഉണ്ടായിരുന്ന പ്രശ്നം എന്തായിരുന്നു? പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തരത്തിന്റെ സ്നാനമാണ് സ്നാപകൻ പരികർമ്മം ചെയ്തിരുന്നത്. ഈ വാക്ക് നമുക്ക് ഒന്നുകൂടി കേൾക്കാം. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തരത്തിന്റെ സ്നാനം, അനുതാപ സ്നാനം, മാനസാന്തര സ്നാനം. ഇത് പാപമില്ലാത്ത യേശു സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് സ്നാപകൻ യേശുവിനോട് ചോദിച്ചത്, ഞാൻ നിന്നിൽ നിന്നല്ലേ സ്നാനം സ്വീകരിക്കേണ്ടത്, നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ? അപ്പൊ യേശു പറഞ്ഞു, എല്ലാ ധർമ്മനീതിയും പൂർത്തിയാക്കാൻ നീ ഇതിപ്പോ സമ്മതിക്കുക. അതായത് യേശു ആ സ്നാനം സ്വീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ദൈവം നിശ്ചയിച്ച നീതി, ആ നീതിയെക്കുറിച്ച് നമുക്കിപ്പം വിശദമായി ചർച്ച ചെയ്യാൻ പറ്റില്ല. ഞാൻ മുമ്പ് എനിക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. അതായത് ഈ ദൈവം നിശ്ചയിച്ച നീതി നിർവഹിക്കാൻ, പൂർത്തിയാക്കാൻ നീ ഇതിന് സമ്മതിക്കുക. അങ്ങനെ സമ്മതിച്ചപ്പോൾ ആ മാനസാന്തര സ്നാനം തന്നെ ധർമ്മനീതിയുടെ സ്നാനമായി രൂപാന്തരപ്പെടുത്തുകയായിരുന്നു. ആ വാക്കിന് അങ്ങനെ അർത്ഥമുണ്ട്. ഇപ്പോൾ നീ ഇതിന് സമ്മതിക്കുക എന്ന വാക്കിന് ഗ്രീക്കിൽ അങ്ങനെ അർത്ഥമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതുവരെ മാനസാന്തരത്തിന്റെ സ്നാനമായിരുന്നത് ഇപ്പോൾ നീ ഇതിനെ സമ്മതിക്കെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്ന ധർമ്മനീതിയുടെ സ്നാനമായി അത് രൂപാന്തരപ്പെട്ടിരുന്നു. അതാണ് യേശു ക്രിസ്തു സ്വീകരിച്ചത്. അല്ലാതെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ സ്നാനമല്ല യേശു സ്വീകരിച്ചത്. ഇത് തന്നെയാണ് ഇവിടേക്കും വരുന്നത്. അതായത് മറിയം ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. നമ്മൾ മറിയത്തിന്റെ അമലോത്ഭവത്തെ കുറിച്ച് വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക. മറിയം ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. അങ്ങനെയാണ് അല്ലേ? നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറഞ്ഞാൽ പോരാ, കൃപ നിറഞ്ഞ മറിയമേ എന്ന് പറഞ്ഞാൽ പോരാ, കൃപയുള്ളവളെ, കൃപ ലഭിച്ചവളെ എന്നൊന്നും പറഞ്ഞാൽ പോരാ എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്തിരുന്നു. കൃപയിൽ, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ എന്നാണ് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറിയത്തിന് ഈ ശുദ്ധീകരണത്തിന് ആവശ്യമില്ല. ഒന്ന്. രണ്ട്, മോശയുടെ നിയമമനുസരിച്ചുള്ള ആചാര സംബന്ധമായ ശുദ്ധീകരണം മറിയത്തിന് ആവശ്യമായിരുന്നില്ല. അങ്ങനെയാണ് മിക്ക സഭാപിതാക്കന്മാരും പറയണേ. എന്നിട്ടും തൻ്റെ മകൻ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ സ്നാനം സ്വീകരിക്കാൻ ബാധ്യതയില്ലാത്ത തൻ്റെ മകൻ ആ സ്നാനം സ്വീകരിച്ചതുപോലെ മറിയം ശുദ്ധീകരണം, അതായത് ആചാരസംബന്ധമായ ശുദ്ധീകരണമോ പാപത്തിൽ നിന്ന് ശുദ്ധീകരണമോ ആവശ്യമില്ലാത്ത മറിയം ഈ ശുദ്ധീകരണത്തിന് വിധേയമാകുന്നത് ദൈവത്തിന്റെ നീതി നിർവഹിക്കാൻ വേണ്ടിയാണ്. സകല നീതിയും നിവൃത്തിയാക്കാൻ നീ ഇതിന് സമ്മതിക്കുക എന്ന് സ്നാപകനോട് പറഞ്ഞ ആ വാക്കനുസരിച്ചാണ് വാസ്തവത്തിൽ മറിയം ഈ ശുദ്ധീകരണത്തിന് വിധേയമാകുന്നത്. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇടർച്ച നൽകാതിരിക്കാൻ അവൾ നിയമത്തിന് വിധേയമായി എന്നാണ്. മറ്റുള്ളവർക്ക് ഇടർച്ച നൽകാതിരിക്കാൻ. യേശുവിന്റെ ജനനം ലോകത്തിന്റെ ശുദ്ധീകരണത്തിന് തുടക്കമിടുകയാണ്. ആ യേശു സ്വർഗത്തിലുള്ള മനുഷ്യനാണ്, ആത്മാവിന്റെ മനുഷ്യൻ. അവനെ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ച പുതിയ സ്ത്രീയാണ് മറിയം. അതായത് പഴയ വംശാവലിയിൽ ഉൾപ്പെടാത്ത പുതിയ സ്ത്രീ. ആ പുതിയ മനുഷ്യന്, അതായത് ആത്മാവിന്റെ മനുഷ്യന്, സ്വർഗത്തിലെ മനുഷ്യന് ജന്മം കൊടുത്തവളായ മറിയം ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളായിരുന്നെങ്കിലും നിയമത്തിന്, മോശയുടെ നിയമത്തിന് വിധേയമാകുകയാണ്. ആചാരസംബന്ധമായ ശുദ്ധീകരണത്തിനും വിധേയമാകുകയാണ്. അതിലൂടെ വാഗ്ദാനങ്ങളുടെ നിവൃത്തിയാകലിന് അവൾ വഴിയൊരുക്കുകയാണ്. ഈ യേശുക്രിസ്തുവാണല്ലോ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കുന്നത്, അതിനുള്ള വഴിയൊരുക്കുകയാണ് മറിയം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് യേശുവിന്റെ മാമോദിസയായിട്ട് തുലനം ചെയ്യാം. ചുരുക്കത്തില് തിരുക്കുടുംബം എന്ന് നമ്മൾ വിളിക്കുന്ന ആ കുടുംബം, മറിയവും ജോസഫും യേശുവും ഒക്കെ യഹൂദ ഭക്ത കുടുംബം, യാഹ്വയുടെ ദരിദ്രർ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലാണ്. അതായത് ദൈവം ഇടപെടും എന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബം, ദൈവത്തിന്റെ നിയമങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കുടുംബം. ഈ പിന്നീട് നമ്മൾ രണ്ട് കാര്യങ്ങൾ കാണുന്നുണ്ട്. യേശു നസ്രത്തിലെ സിനഗോഗിൽ പോകുമ്പോൾ ലൂക്ക പറയുന്നത് 4:16, ലൂക്ക 4:16 പറയുന്നത് പതിവ് പോലെ അവൻ സാബത്തിൽ പോയി എന്നാണ്. പതിവ് പോലെ സാബത്തിൽ അവിടെ സങ്കീർത്തനങ്ങൾ പാടും, തിരുവചനം വായിക്കും, മോശയുടെ ന്യായപ്രമാണം, പ്രവാചകന്മാർ, വ്യാഖ്യാനമുണ്ട്. അങ്ങനെ പ്രാർത്ഥനയാണ്. തിരുവചനവും തിരുവചനം വായിച്ച് പ്രാർത്ഥനയും സങ്കീർത്തന ആലാപനവും ക്ഷേമ ഇസ്രായേലും ഷമോനേശ്വരൻ എന്ന് പറഞ്ഞ 18 അനുഗ്രഹങ്ങളുടെ പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥനയാണ്. പതിവ് പോലെ അവൻ സാബത്തിൽ പോയി. അപ്പം യേശു സാബത്ത് ലംഘിച്ചു എന്ന് പറയുന്നത്, യേശു സാബത്ത് ലംഘിച്ചു അതുകൊണ്ട് ഞങ്ങൾക്ക് മാർപ്പാപ്പയെ ലംഘിക്കാമെന്ന് എറണാകുളത്ത് പറയുന്ന തരത്തിലുള്ള ഒരു ലംഘനവും ബൈബിളിലില്ല. അങ്ങനെ കർത്താവ് സാബത്ത് ലംഘിച്ചിട്ടില്ല. സാബത്തിന്റെ ആചരണം എങ്ങനെ ആയിരിക്കണമെന്ന് കർത്താവ് പഠിപ്പിക്കുക ചെയ്തത്. അത് സാബത്ത് ലംഘനമാണെന്ന് യേശുവിന്റെ എതിരാളികളാ പറഞ്ഞത്, അല്ലാതെ യേശു സാബത്ത് ലംഘിച്ചിട്ടില്ല. ശരിയായ സാബത്ത് ആചരണം അതെങ്ങനെയായിരിക്കണമെന്ന് സാബത്തിന്റെ കർത്താവായ നാഥനായ ദൈവമായ സാബത്ത് സൃഷ്ടിച്ച, സാബത്ത് ആചരിക്കണമെന്ന് കൽപ്പിച്ച ആ കർത്താവ് സാബത്ത് ആചരണം എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയായിരുന്നു. അതിന് ചില ചില സംഗതികൾ ചെയ്തു. ഇങ്ങനെയുള്ള സംഗതികൾ ചെയ്തുകൊണ്ടാണ് സാബത്ത് ആചരിക്കേണ്ടത് പഠിപ്പിക്കുകയായിരുന്നു. പതിവ് പോലെ അവൻ സാബത്ത് പോയി, പതിവ് പോലെ അവൻ സാബത്തിൽ സംബന്ധിച്ചു. യഹൂദ ഭക്ത കുടുംബത്തിന്റെ രീതികൾ. നമ്മൾ ക്രിസ്ത്യാനികളുടെ ഭക്ത കുടുംബമാണെങ്കിൽ നമ്മൾ പതിവ് പോലെ നമ്മൾ ദേവാലയത്തിൽ പോകണം, ഇല്ലേ, നമ്മുടെ ക്രിസ്തീയ സമുദായങ്ങളിൽ ചെല്ലണം, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ അധ്യായത്തിൽ ലൂക്ക 2:41 മുതൽ ആണ്ടുതോറും പെസഹാ തിരുനാൾക്ക് പോകുക അവരുടെ പതിവായിരുന്നു തിരുക്കുടുംബത്തിന്റെ. അക്കൊല്ലവും പോയി പതിവ് പോലെ, ആ വാക്കവിടെ എഴുതിയിട്ടുണ്ട്, പതിവ് പോലെ, പതിവ് പോലെ ദേവാലയത്തിലേക്ക് പോയി. അപ്പൊ ദേവാലയത്തിൽ പോവുക, സാബത്തിൽ പ്രാർത്ഥന സംബന്ധിക്കുക, ദേവാലയത്തെ പ്രാർത്ഥനാലയമായി കണ്ട് അവിടെ പ്രാർത്ഥനയും പഠിപ്പിക്കലുമായിട്ട് യേശു ചെലവഴിക്കുക. ഇങ്ങനെയൊക്കെയാണ് യേശു ക്രിസ്തു ചെയ്തത്. ഇത് നമുക്കൊരു വലിയ മാതൃക കൂടിയാണ്. ദൈവം മനുഷ്യനായ അവൻ ഇതൊക്കെ ചെയ്തു. അതാണ് അവന്റെ കുടുംബം. ആ കുടുംബത്തിലായിരുന്നു അവൻ. പിന്നെയും നമ്മൾ കുറച്ചും കൂടി കഴിയുമ്പോൾ കാണുന്നുണ്ട്, അവൻ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ടു. അതായത് ദൈവം മനുഷ്യനായ ആളാണെങ്കിലും പരിശുദ്ധ കന്യകാമരത്തിനും ജോസഫിനും വിധേയപ്പെട്ട് ജീവിച്ചു, വിധേയപ്പെട്ടു, അനുസരിച്ചു, മറിയത്തെ അനുസരിച്ചു, ജോസഫിനെ അനുസരിച്ചു. അവൻ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു എന്ന ഹെബ്രായ ലേഖനം 5:8 കാണുന്നു. സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനെ സ്നേഹിക്കുന്നവരും കർത്താവിന്റെ ആളുകളുമായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇതൊരു വലിയ പ്രചോദനമായിരിക്കണം. നമുക്ക് നമ്മുടെ ക്രിസ്തി എന്തിനാണ് പള്ളി പോണേ? നമുക്ക് പെട്ടെന്നൊരു ഉത്തരം പറയാം. നമ്മുടെ വിശ്വാസം കാണിക്കാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ഇല്ല. ഈ വിശ്വാസം കാണപ്പെടാത്ത അദൃശ്യമായ വിശ്വാസം മാംസം ധരിക്കുന്ന എപ്പോഴാ? ആ വിശ്വാസം പ്രകടിപ്പിക്കാനായിട്ട്, പ്രകാശിപ്പിക്കാനായിട്ട് നമ്മളെല്ലാവരും ദേവാലയത്തിൽ ചെന്ന് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം ഒരുമിച്ച് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. അപ്പൊ അത് സഭയുടെ വിശ്വാസമാകും. അത് ശക്തിയായി വിശ്വാസമായി. അത് വിശ്വാസം മാംസം ധരിക്കുന്ന പ്രക്രിയയാണ് ക്രിസ്തീയ സമുദായ സമ്മേളനമായ ഞായറാഴ്ച ആചരണം. ഞാനൊന്ന് ആവർത്തിക്കുക, അദൃശ്യമായ വിശ്വാസം മാംസം ധരിക്കുന്ന വിധമാണ് നമ്മൾ ഞായറാഴ്ച ആചരണം. നമ്മുടെ വിശ്വാസം മാംസം ധരിക്കുകയാണ്. അതിലൂടെ ഈ അദൃശ്യനായ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചതുപോലെ മറ്റുള്ളവർക്ക് ബോധ്യം വരികയാണ്. നമ്മുടെ വിശ്വാസം, അദൃശ്യമായ വിശ്വാസം മാംസം ധരിച്ച് മറ്റുള്ളവർക്ക് കാണപ്പെടുകയാണ്. അതിലൂടെയാണ് ദൈവം മനുഷ്യനായ ആ മനുഷ്യാവതാരം ലോകാവസാനം വരെ നമുക്ക് ദൃശ്യമാക്കാൻ കഴിയുക. എത്രയോ വലിയ സംഗതിയാണിത്. അപ്പൊ നമ്മളെങ്ങനെയെങ്കിലും അവിടെ ചെന്ന് അച്ഛൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കണ്ടു പോരുകയല്ല. നമ്മുടെ വിശ്വാസം മാംസം ധരിക്കുകയാണ്. നമ്മുടെ വിശ്വാസം, സഭയുടെ വിശ്വാസം മാംസം ധരിക്കുകയാണ് വിശുദ്ധ കുർബാനയിലെ.
നമ്മുടെ വിശ്വാസം മാംസം ധരിക്കുകയാണ് നമ്മൾ പള്ളിയിൽ പോയി ഈ വിശ്വാസി സമുദായത്തിൽ പങ്കുചേരുമ്പോൾ. അപ്പൊ കാണാൻ പറ്റും. വിശ്വാസം മാംസം ധരിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസം ദൃശ്യമാകും. ആ അദൃശ്യമായ വിശ്വാസം ദൃശ്യമാകുന്നതാണ് ഞായറാഴ്ച ആചരണം പള്ളിയിൽ. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. നമ്മുടെ കുടുംബത്തെ മുഴുവൻ ദൈവത്തോട് കൂട്ടിക്കെട്ടുന്ന ഒരു രീതിയായിട്ട് അത് ഈ ഇന്ന് തിരുക്കുടുംബത്തിന്റെ ദിവസം ആചരിക്കുന്ന ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെ ആയിരിക്കട്ടെ. പിന്നെ നമുക്ക് കേരളത്തിലെ, ഇന്ത്യയിൽ മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. കത്തോലിക്ക വീടുകളിൽ വൈകിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ പ്രാർത്ഥനയിൽ കൊന്തയായിട്ടും അല്ലെങ്കിൽ യാമപ്രാർത്ഥനയായിട്ടും മറ്റു ഓരോ കുടുംബത്തിനും അവരുടെ പ്രാർത്ഥനകളുണ്ട്. നമ്മുടെ കുടുംബത്തെ തന്നെ ദേവാലയമാക്കുകയാണ്, പ്രാർത്ഥനാലയമാക്കുകയാണ്. ഇത് ലോകത്ത് തന്നെ നമുക്കുള്ള ഏറ്റവും പകർന്നു കിട്ടിയിരിക്കുന്ന, തോമാശ്ലീഹായിൽ നിന്ന് പകർന്നു കിട്ടിയിരിക്കുന്നതോ ആയിരിക്കണം. കാരണം മറ്റൊരു സ്ഥലത്തും ഇത്രമാത്രം ശക്തമായിട്ടില്ല കുടുംബ പ്രാർത്ഥന. ആ കുടുംബ പ്രാർത്ഥനകൾ വളരെ ശക്തമായി നിലനിൽക്കുന്ന പാരമ്പര്യമുള്ള ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബം പ്രാർത്ഥനാലയമാവുകയും നമ്മൾ ഞായറാഴ്ച ആചരണം അദൃശ്യമായ വിശ്വാസം മാംസം ധരിച്ച് ദൃശ്യമാകുന്ന ആ വിശ്വാസത്തിന്റെ പ്രകാശനമായി സമുദായം, ആ ഐക്യതയിലാണ് വിശ്വാസം മാംസം ധരിക്കുന്നത്, ദൃശ്യമാകുന്നത്. അങ്ങനെയുള്ള വിശ്വാസത്തിന്റെ, അദൃശ്യമായ വിശ്വാസത്തിന്റെ ദൃശ്യമായ മാംസം ധരിക്കലായി മാറട്ടെ നമ്മുടെ പള്ളിയിലേക്കുള്ള പോക്കും, പ്രത്യേകിച്ച് ഞായറാഴ്ച ആചരണവും. അങ്ങനെ തിരുക്കുടുംബം എന്ന് പറയുന്ന യേശുവിന്റെ കുടുംബത്തിന്റെ മാതൃക നമ്മൾ ഓരോരുത്തരും കുടുംബത്തിന്റെ മാതൃകയായിട്ട് രൂപാന്തരപ്പെടട്ടെ. അങ്ങനെയുള്ള ആ മാതൃകയിലൂടെ മറ്റുള്ളവർ യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി ഭൂമിയിൽ വസിച്ചുവെന്നും അവൻ മനുഷ്യനായി ഇവിടെ മരിച്ചു, ജീവിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്ത് ജീവിക്കുന്നുവെന്നും നമ്മുടെ ഈ പ്രവൃത്തിയിലൂടെ വിളംബരം ചെയ്യാണ്. ആ വിളംബരം വാക്കുകൾ കൊണ്ട് കൂടി ചെയ്യാനും നമുക്ക് പരിശ്രമിക്കാം. അതിന് ഈ വീഡിയോ ഒക്കെ നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ ഓരോരുത്തരും കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളായി രൂപാന്തരപ്പെടട്ടെ. അങ്ങനെയാണ് അത് കൂടുതൽ രൂപാന്തരപ്പെടട്ടെ.